Hi all, welcome to Football Arena. ഇത്തവണത്തെ World Cup യോഗ്യതാ റൗണ്ടിൽ ഗംഭീര പ്രകടനമാണ് യൂറോപ്യൻ കരുത്തരായ England പുറത്തെടുക്കുന്നത്. അതായത് തോമസ് തുഷേലിന് കീഴിൽ 7 മത്സരങ്ങൾ അവർ കളിച്ചു കഴിഞ്ഞു. 7ലും വിജയിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരൊറ്റ തോൽവിയോ സമനിലകളോ അവർക്ക് വഴങ്ങേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഒരൊറ്റ ഗോൾ പോലും അവർക്ക് വഴങ്ങേണ്ടി വന്നിട്ടില്ല. 20 ഗോളുകളാണ് അവർ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അതായത് തുഷേലിന് കീഴിൽ ഗംഭീര പ്രകടനമാണ് ഇപ്പോൾ England പുറത്തെടുക്കുന്നത്. നല്ല ഒരു രൂപത്തിൽ മുന്നോട്ട് പോവാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അവരെക്കുറിച്ച് Carlo Ancelotti ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വരുന്ന World Cup ഇൽ England വളരെയധികം ഡേഞ്ചറസ് ആയിരിക്കും എന്നാണ് ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. ബ്രസീലിയൻ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വരുന്ന World Cup ഇൽ England വലിയ അപകടകാരികളായിരിക്കും, അതുറപ്പാണ്. നല്ല ക്വാളിറ്റിയുള്ള താരങ്ങളും പരിശീലകനും അവർക്കുണ്ട്. സെർബിയക്കെതിരെയുള്ള അവരുടെ മത്സരം ഞാൻ കണ്ടിരുന്നു. വളരെ ഒരു മികച്ച ടീം തന്നെ അവർക്കുണ്ട്. World Cup ഇൽ അവർ ഫേവറേറ്റുകൾ അല്ല എന്ന് അവർ പറയുന്നുണ്ടാകാം. പക്ഷെ World Cup നേടാനുള്ള എല്ലാവിധ ശ്രമങ്ങളും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. ഒരു പിടി സൂപ്പർ താരങ്ങളാൽ സമ്പന്നമാണ് England ടീം. തോമസ് തുഷേൽ വന്നതോടുകൂടി എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർക്കിപ്പോൾ കഴിയുന്നുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ അൽബേനിയയാണ് England ഇന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.